നിങ്ങളെ പരസ്യങ്ങളൊക്കെ കണ്ട് കടകളിൽ പോയിട്ട് കാശ്മീരി ചില്ലി പൗഡർ എന്ന് പറഞ്ഞ് മേടിക്കുന്നു. അത് ഏത് കാശ്മീരി ചില്ലിയാണ് നിങ്ങൾ കാണുന്നുണ്ടോ? ദേ black seed oil, almond oil, virgin coconut oil, ദേ കാച്ചി എണ്ണ. കൊച്ചിയിലെ മമ്മൂട്ടി, മോഹൻലാലും സുരേഷ് ഗോപിയൊക്കെ സ്ഥിരം ഇവരുടെ കസ്റ്റമറാണ്. പക്ഷെ അങ്ങനെ പറയണ്ടെന്ന് പറഞ്ഞു. കാരണം അവർക്ക് എല്ലാവരും ഇത് മേടിക്കണമെന്നാണ് അവരുടെ ആഗ്രഹം. ഷെടാ, എ ടു ഗീ, ഗിർ കൗവിന്റെ ഗീ ആണ്. ഞാൻ ഒരിടവും കണ്ടിട്ടില്ല. ഇനി മില്ലറ്റിലോട്ട് വന്നാൽ ദേ മില്ലറ്റിന്റെ അവിൽ. എനിക്കൊരു കാര്യം സംശയമുണ്ട്. അതായത് ഇവിടെ ഒന്ന് കണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട് അതുകൊണ്ട് ചോദിക്കുകയാണ്, ഇതൊരു ഓർഗാനിക് ഷോപ്പാണോ?
അല്ല, ഇത് ഓർഗാനിക് ഷോപ്പ് അല്ല. ഞങ്ങളുടെ സ്കാനിങ് റിപ്പോർട്ടുണ്ട്. പെസ്റ്റിസൈഡ് ചെക്ക് ചെയ്തതിന്റെ റിപ്പോർട്ട് നിങ്ങൾക്ക് കാണാം.
അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന ബാർകോഡ് സ്കാൻ ചെയ്താൽ ഇവിടെ ഏതൊക്കെ ഐറ്റംസ് ഉണ്ടോ അതിന്റെയൊക്കെ റിപ്പോർട്ട് അറിയാൻ പറ്റുമല്ലേ? പെസ്റ്റിസൈഡ്സിന്റെ റിപ്പോർട്ട്.
യെസ്.
ഫുൾ ട്രാൻസ്പെറൻസി ആണ്. ഓരോ ഐറ്റത്തിനും ഓരോ മെഷീനാണ്. എല്ലാം ഒന്നിലല്ല. മുളക് പൊടിക്ക് ഒന്ന്, ഇനി തേങ്ങ ആട്ടണമെങ്കിൽ ഒന്ന്, എല്ലാത്തിനും ഓരോ മെഷീനാണ്. പിന്നെ ദേ അകത്തോട്ട് കയറാം. Millet magic soup, sambar mix, ഇതൊക്കെ പ്രൊഡക്ട്സ്. മഞ്ഞളിന്റെ വെറൈറ്റി തന്നെ ഉണ്ട്. നമുക്ക് ആദ്യം അകത്ത് കയറാം. വാ. കൊപ്ര ആട്ടുന്ന നോക്കിയാണ്. ഈ കൊപ്രയുടെ പ്രത്യേകത എന്താണ്?
ഇത് സൺ ഡ്രൈഡ് കോക്കനട്ടാ.
വെയിൽ സൾഫർ ഒന്നും വേണ്ടുന്നല്ല, നമ്മളെ വെയിലത്ത് വെച്ച് ഉണക്കി എടുത്ത സാധനമാണ്.
സൾഫർ പെരട്ടിയല്ല ഉണക്കുന്നത്.
അത് അതേ മെഷീനിലാക്കി ലൈവായിട്ട് എണ്ണാക്കി കൈ തരും. എനിക്ക് സത്യം പറഞ്ഞാൽ മൊത്തത്തിൽ കണ്ടിട്ട് ഒരുപാട് ഇഷ്ടപ്പെട്ട്. കാരണം ഇത് തിരുവനന്തപുരത്തെ രണ്ടാമത്തെ കടയാണ്. ഒറ്റ വാക്കിൽ ഇവിടെ എന്തൊക്കെ ഉണ്ടെന്ന് പറയാമോ?
മുളക്, മല്ലി, കർക്യുമിൻ കൂടിയ മഞ്ഞള്, എണ്ണകൾ, വെറൈറ്റി എണ്ണകൾ കാണാം. ആ, പിന്നെ മില്ലറ്റ്സ് ഉണ്ട്, പിക്കിളുണ്ട്, സാഫ്രൺ ഉണ്ട്, rasam, sambar, Kottayam fish curry masala, Kollam fish curry, chicken fry masala എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം അവൈലബിൾ ആണ്. അപ്പൊ എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾ വന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം മൂന്നര കൊല്ലമായി ഇവർക്ക് പട്ടത്ത് ഒരു ഷോറൂം ഉണ്ട്. ഇത് അവരുടെ രണ്ടാമത്തെ ഷോറൂമാണ്. നമ്മളെ കഴക്കൂട്ടത്താണ്. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിൽ നിന്ന് മേനംകുളം പോകുന്ന വഴിക്കാണ്. പിന്നെ എടുത്തു പറയേണ്ടത്, കേരളത്തിൽ തന്നെ എട്ടിൽ കൂടുതൽ കടകൾ ഇവർക്കുണ്ട്. ഒരു പാൻ ഇന്ത്യൻ സ്റ്റോർസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മളെ Miller stores. അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ വന്ന് കഴക്കൂട്ടത്താണ് Miller stores കയറി സാധനങ്ങൾ മേടിക്കണം. തിരുവനന്തപുരം Kidilolski.